നീറ്റ് പരീക്ഷാ ക്രമക്കേട് വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. എതിർകക്ഷികൾ വൈകിട്ട് 5ന് മുൻപ് വിവരങ്ങൾ കൈമാറണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. എൻടിഎ കോടതിയുടെ 3 ചോദ്യങ്ങൾക്കാണ് മറുപടി നൽകേണ്ടത്. അന്വേഷണത്തിലെ തൽസ്ഥിതി റിപ്പോർട്ട് കൈമാറണമെന്ന് സിബിഐക്കും നിർദ്ദേശമുണ്ട്. കേസ് നാളെയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ അനുപ്രിയ രാജ് ചേരുന്നുണ്ട്. അനുപ്രിയ, സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുൻപ് വിവരങ്ങൾ കൈമാറണമെന്നാണ് നിർദ്ദേശമുള്ളത്. എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇവർക്ക് വ്യക്തത വരേണ്ടതുള്ളത്? അതുപോലെ തന്നെ സിബിഐയുടെ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടതുള്ളത്?
ശ്രുതി, ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുൻപ് കേന്ദ്ര സർക്കാരിനോടും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോടും അതുപോലെ തന്നെ സിബിഐയോടും റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻടിഎയുടെ സുപ്രീം കോടതി പ്രധാനമായും ആവശ്യപ്പെടുന്നത് 3 കാര്യങ്ങളാണ്. അതായത് എപ്പോഴാണ് ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചത്, എങ്ങനെയാണ് ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായത്, ഒപ്പം തന്നെ പരീക്ഷ നടന്ന സമയവും ചോർച്ച നടന്ന സമയവും തമ്മിലുള്ള വ്യത്യാസം. ഈ 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എൻടിഎയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇതിനകത്ത് രണ്ടാമത്തെ ചോദ്യം, അതായത് ഏത് രീതിയിലാണ് ചോർച്ച സംഭവിച്ചിരിക്കുന്നത്, അതായത് പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നും ചോദ്യപേപ്പർ എൻടിഎ സ്ഥാപനത്തിലെത്തിയത് ഈ യാത്രാമധ്യയാണോ ചോർച്ച സംഭവിച്ചത്? മറ്റൊരു കാര്യം, സോഷ്യൽ മീഡിയയിൽ കൂടിയാണോ അതോ മറ്റ് ഇലക്ട്രോണിക് ഡിവൈസിൽ കൂടിയാണോ ഈ ചോർച്ച സംഭവിച്ചെങ്കിൽ ആ ചോർച്ചയുടെ വ്യാപനം വലുതായിരിക്കുമെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം കോടതി സൂചിപ്പിച്ചത്, അതായത് ഈ പരീക്ഷ നടന്ന സമയവും ഒപ്പം തന്നെ ചോർച്ച നടന്ന സമയവും, പരീക്ഷയ്ക്ക് തൊട്ട് മുന്നെയാണ് ചോർച്ച നടന്നിട്ടുണ്ടെങ്കിൽ വ്യാപനം അത്രത്തോളം വ്യാപകമായിരിക്കില്ല, ചോർച്ച അത്രത്തോളം വ്യാപകമായിരിക്കില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഏതായാലും ഏത് രീതിയിലുള്ള വ്യാപനമാണ് നടന്നിട്ടുള്ളത്, വലിയ തോതിലുള്ള വ്യാപനമാണോ നടന്നിട്ടുള്ളത് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലാക്കണമെങ്കിൽ സിബിഐയുടെ അന്വേഷണ റിപ്പോർട്ടും എൻടിഎയുടെ റിപ്പോർട്ടും കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടും പഠിച്ചതിന് ശേഷമേ സുപ്രീം കോടതിക്ക് അത്തരത്തിലൊരു തീരുമാനം എടുക്കുവാൻ സാധിച്ചുള്ളൂ. ഈ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതായത് ജൂലൈ 3-ാം വാരമാണ് കൗൺസിലിംഗ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അത് മാറ്റണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് വിദ്യാർത്ഥികളുടെ അഭിഭാഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ തീയതിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നതാണ്. ഏതായാലും കേസ് നാളെയാണ് പരിഗണിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സുപ്രീം കോടതി ഒരു തീരുമാനത്തിലെത്തുക. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും കൃത്യമായുള്ള മറുപടി ഇന്ന് വൈകിട്ടകം നൽകണമെന്നാണ് അറിയാൻ കഴിയുന്നത്. എപ്പോൾ ചോർച്ച നടന്നു, ഏത് സമയത്ത് നടന്നു, എവിടെയൊക്കെ ചോർച്ച ക്രമക്കേട് നടന്നു എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യത വരേണ്ടതുണ്ട്. അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ട് കൈമാറണമെന്ന് സിബിഐക്കും നിർദ്ദേശമുണ്ട്. ഈ റിപ്പോർട്ട് നൽകിയ ശേഷമായിരിക്കും നാളെ സുപ്രീം കോടതിയുടെ നിർണായക വിധി ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിയുന്നത്.